ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
കംഫർട്ട് സ്റ്റേഷനിലെ സെപ്റ്റിക് ടാങ്കിനു മുകളിൽ വാട്ടർ എ ടി എം സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ സി പി എം രംഗത്ത്. കാളികാവ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വാട്ടർ എ ടി എം sub സ്ഥാപിക്കുന്ന തറ ശനിയാഴ്ച രാവിലെ പതിനൊന്നോടെ സി പി എം പ്രവർത്തകർ അടിച്ചു തകർത്തു.
ലക്ഷം ഉറുപ്യ ടെൻഡർ കൊടുത്തുകാണ്ട് ഈ വർക്ക് എടുക്കുന്നത്. കുറച്ച് സിമ്മന്റും കുറച്ച് കല്ലും വെച്ച് ഞാൻ അതിന്റെ മുകളിലൊരു മെഷീന് വരും പറയുന്നുണ്ട്. ഈ മെഷീനും ഇതൊക്കെ വന്നിട്ട് ഇവിടെ ഇതിക്കുള്ള വെള്ളം വരുന്നത് പഴയ ഇവിടെ ഉണ്ട് ഒരു കക്കൂസിന്റെ ഒരു കിണറുണ്ട്. ആ കിണറത്തെ വെള്ളമാണ് ഇതിക്ക് വരുന്നത്. ഈ വെള്ളം ഇപ്പൊ ഒരു പത്ത് ദിവസമൊക്കെ വെള്ളം ശരിക്ക് വരും. അത് കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ ഈ കക്കൂസത്തെ വെള്ളം അറിയാത്ത കാളയിൽ വന്ന് ഇറങ്ങണ ആൾക്കാർ വരെ ഈ വെള്ളം കുടിക്കേണ്ട ഗതി വരും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ കാളികാവ് പഞ്ചായത്ത് ശ്രദ്ധയില്ലായ്മയോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥാപിക്കുന്ന water A T M hub comfort സ്റ്റേഷന്റെ സെപ്റ്റിക് ടാങ്കിന് മുകളിൽ പണിയുന്നതിനെയാണ് സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർ എതിർത്തത്. കംഫർട്ട് സ്റ്റേഷനായി ഉപയോഗിക്കുന്ന കിണർ വർഷങ്ങളായി ശുദ്ധീകരിക്കുകയുണ്ടായിട്ടില്ലെന്നാണ് പരാതി. കക്കൂസ് മാലിന്യങ്ങൾ വരെ തള്ളുന്ന സ്ഥലവുമാണ്. മഞ്ഞപ്പിത്തമടക്കം പകർച്ചവ്യാധികൾ വ്യാപിക്കുന്നതിനിടെ വൃത്തിഹീനമായ സ്ഥലത്ത് വാട്ടർ എ ടി എം സ്ഥാപിക്കുന്നതിനെതിരെ സ്റ്റാൻഡിലെ ഓട്ടോ ബസ് ജീവനക്കാരും രംഗത്തെത്തി. സി പി എം പ്രതിഷേധത്തിന് M K Shihabuddin, Riyas Babu, P K Junais, Alukkal Saju, N Naushad തുടങ്ങിയവർ നേതൃത്വം നൽകി. N four news, Kalikavu.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.